OET ആസ്പിരൻസിന് ഏറ്റവും ടഫായിട്ടുള്ള ഒരു മൊഡ്യൂളാണ് OET reading. അപ്പോൾ ഈ OET reading improve ചെയ്യാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഒബിയസ്ലി പ്രാക്ടീസ് എന്നുള്ളത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ അത് കൂടാതെ എന്താണ് നമ്മുടെ ഇഷ്യൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടിരിക്കുന്നു. അതായത് ഒരുപാട് കാര്യങ്ങൾ OET റീഡിങ്ങിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കുണ്ടോ അല്ലെങ്കിൽ അതാണോ ഇഷ്യൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതിലൊരു 4 ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഞാൻ ഇന്ന് പറഞ്ഞുതരാം. First one, vocabulary. പലപ്പോഴും സ്റ്റുഡൻസിന് കാര്യങ്ങൾ വായിക്കുമ്പോൾ, ടെക്സ്റ്റ് വായിക്കുമ്പോൾ മനസ്സിലാവാറില്ല. എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത്? വൊക്കാബുലറി വളരെ കുറവായതുകൊണ്ടായിരിക്കും. സോ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് വൊക്കാബുലറി കൂട്ടുക എന്നുള്ള കാര്യത്തിലായിരിക്കണം. അതുപോലെ തന്നെ വരുന്ന വേറെ ഇഷ്യൂസ് ആണ് കോൺസെൻട്രേഷൻ ഇല്ലായ്മ, അതുപോലെ ഈ ഒരു ടോപ്പിക്കിനോടൊരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ റീഡ് ചെയ്യുക എന്നുള്ള കാര്യത്തിനോട് ആ ഒരു ആറ്റിറ്റ്യൂഡ് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാർ. ഇതൊന്നും കൂടാണ്ട് നമുക്ക് വേറൊരു ഇഷ്യൂ ഉള്ളതെന്ന് വെച്ചാൽ റീഡിങ് സ്പീഡ്. നമ്മുടെ റീഡ് ചെയ്യുന്ന സ്പീഡ് വളരെ കുറവായിരിക്കും. സോ ടൈമിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സോ ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ ഡെഫിനറ്റ്ലി സ്റ്റുഡൻസിന് OET reading കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. സോ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതാണോ നിങ്ങളുടെ ഇഷ്യൂ എന്നുള്ളത് മനസ്സിലാക്കി അതിനെ ടാക്കിൾ ചെയ്യാൻ ശ്രമിക്കുക. സോ OET റീഡിങ്ങിൽ നിങ്ങൾക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടെത്താൻ സാധിക്കും.